വിഷ്ണുമൂർത്തി വയനാട്ടുകുലവൻ വെളിച്ചപ്പാട് പരിപാലന സംഘം ജില്ലാ കമ്മിറ്റി ഓഫീസ് കെട്ടിടോദ്ഘാടനം നടന്നു.
ഉത്തര മലബാർ തീയ സമുദായ ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് രാജൻ പെരിയ ഉദ്ഘാടനം ചെയ്തു.
ശ്രീ വിഷ്ണുമൂർത്തി വയനാട്ടുകുലവൻ വെളിച്ചപ്പാട് പരിപാലന സംഘം kasaragod ജില്ലാ കമ്മിറ്റി ഓഫീസ് കെട്ടിടോദ്ഘാടനവും വാർഷിക മഹാസഭയും നടന്നു. മൗവാറിൽ വെച്ചായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ഉത്തര മലബാർ തീയ സമുദായ ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് രാജൻ പെരിയ ഉദ്ഘാടനം നിർവഹിച്ചു.
നൂറോളം അടങ്ങുന്ന ഇത്രയും ചെറിയൊരു സംഘടന ഇത്രയും മനോഹരമായ ഒരു ആഫീസ് തുടങ്ങുകയും നമ്മുടെ ഇനിയുള്ള അങ്ങോട്ടുള്ള ഏഹ്, നമ്മുടെ പിന്നെ ഏഹ്, പോക്കിൽ നല്ലൊരു കാര്യങ്ങൾ ചർച്ച ചെയ്യാനും സമൂഹത്തിന് ആവശ്യമായ കാര്യങ്ങൾ, ആചാരത്തിന് ആവശ്യമായ കാര്യങ്ങൾ, അനുഷ്ഠാനത്തിന് ആവശ്യമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ഇതൊരു ഇടമായി മാറട്ടെ എന്നും ഈ ചടങ്ങിനും ഇതിനോടൊപ്പം ഇവരെ സഹായിച്ച മുഴുവൻ ആൾക്കാർക്കും തൊണ്ടച്ചാന്മാരുടെയും വിഷ്ണുമൂർത്തിയുടെയും മറ്റു പരിവാര ദൈവങ്ങളെയൊക്കെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഈ ആഫീസിന്റെ ഉദ്ഘാടനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.
സംഘം രക്ഷാധികാരി കുമാരൻ വെളിച്ചപ്പാടൻ ഭദ്രദീപം തെളിയിച്ചു. സംഘം പ്രസിഡന്റ് വേണു വെളിച്ചപ്പാടൻ അധ്യക്ഷത വഹിച്ചു. നാരായണൻ ചൂരിക്കോട്, ഗണേശൻ അരമങ്ങാനം, എ വി ഹരിഹരസുധൻ എന്നിവർ മുഖ്യാതിഥികളായി ചടങ്ങിൽ പങ്കെടുത്തു. ശ്രീ വിഷ്ണുമൂർത്തി വയനാട്ടുകുലവൻ വെളിച്ചപ്പാട് സംഘത്തിലെ മുതിർന്ന വെളിച്ചപ്പാടന്മാരായ കൃഷ്ണൻ വെളിച്ചപ്പാടനെയും രവി വെളിച്ചപ്പാടിനെയും ആദരിച്ചു. നാരായണൻ വെളിച്ചപ്പാടൻ മുഖ്യപ്രഭാഷണം നടത്തി. ചന്ദ്രശേഖരൻ മാസ്റ്റർ കൊപ്പൽ വിഷ്ണുമൂർത്തിയും വയനാട്ടുകുലവനും എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. വസന്തൻ ചേമ്പോട്, സി വിശ്വൻ എന്നിവർ സംസാരിച്ചു. സംഘം സെക്രട്ടറി നാരായണൻ വെളിച്ചപ്പാടൻ സ്വാഗതവും സംഘം ഖജാൻജി വാസു വെളിച്ചപ്പാടൻ നന്ദിയും പറഞ്ഞു. വിഷ്ണുമൂർത്തി വയനാട്ടുകുലവൻ വെളിച്ചപ്പാട് പരിപാലന സംഘത്തിന്റെ പുതിയ ഭാരവാഹികളെ ചടങ്ങിൽ വെച്ച് തെരഞ്ഞെടുത്തു. കുമാരൻ വെളിച്ചപ്പാടൻ പൊടിപ്പള്ളം ചീരുമ്പാ ഭഗവതി ക്ഷേത്രം സംഘം പ്രസിഡന്റ് ചന്ദ്രൻ വെളിച്ചപ്പാടൻ മരുതളം, സംഘം സെക്രട്ടറി രാമൻ വെളിച്ചപ്പാടൻ കുംഭരാജ, സംഘം ഖജാൻജി ഗംഗാധരൻ വെളിച്ചപ്പാടൻ മുള്ളേരിയ, സംഘം വൈസ് പ്രസിഡന്റ് ശിവരാമൻ ഉദുമ, സംഘം ജോയിന്റ് സെക്രട്ടറി ഷിബിൻ രാജ് ബേത്തലം, നാരായണൻ വെളിച്ചപ്പാടൻ രാവണേശ്വരം, കളരിക്കാൽ മുളവന്നൂർ ഭഗവതി ക്ഷേത്രം എന്നിവരെ രക്ഷാധികാരികളായി തെരഞ്ഞെടുത്തു. News bureau, Mowar.